സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. പഴയന്നൂക്കാരൻ മജീദാണ്. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് തിരുവില്ലാമല കുത്താമ്പുള്ളി പോകുന്ന വഴിയിൽ എന്ന് പറഞ്ഞാൽ കുത്താമ്പുള്ളി സെൻറ്ററിലേക്ക് ആകെയുള്ള ദൂരം 2 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. കുത്താമ്പുള്ളി കണിയാർക്കോട് എന്ന് പറഞ്ഞ സ്ഥലം അയ്യപ്പ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട് ഇതിൽ ടാർ റോഡ് ഫ്രണ്ടേജ് ഒന്ന് കാണിക്കുക. ടാർ റോഡ് ഫ്രണ്ടേജാണ് കിടക്കുന്നത്. ടാർ റോഡ് ഫ്രണ്ടേജ് പറയുമ്പോൾ ഒരു 40 മീറ്ററിന് മേലേക്ക് ടാർ റോഡ് ഫ്രണ്ടേജ് വരും. ഒരു തോട്ടമാണ്. പിന്നീട് പ്ലോട്ട് അടിക്കാനോ അല്ല റിസോർട്ട് കെട്ടാനോ അങ്ങനെ എല്ലാത്തിനും പറ്റിയ അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ഇതിലിപ്പോൾ അത്യാവശ്യം വരുമാനം എന്ന് പറഞ്ഞാൽ ഒരു 340 മരം നാലാം വർഷം വെട്ടുന്ന തെയ്യ് മരമുണ്ട്. അപ്പോൾ ഇത് ഉൾപ്പെടെ 1 ഏക്കറ 75 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക, നമ്പർ കാര്യങ്ങൾ കൊടുക്കുന്നതായിരിക്കും. ഓക്കെ
സുഹൃത്തുക്കളെ, ഇതൊരു 1 ഏക്കറ 75 സെൻറ്റ് സ്ഥലമാണ്. ഇതിൽ നാലാം വർഷം വെട്ടുന്ന റബ്ബർ 340 എണ്ണം ഉണ്ട്. റബ്ബറിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ 105 മരം. അപ്പോൾ നിരന്ന ഭൂമി, ഒരു 40 മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്. നിരന്ന ഭൂമിയാണ്, ഒരു തരി പാറ പോലും ഇല്ലാത്ത നിരന്ന ഭൂമിയാണ്. വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. വിളിക്കുമ്പോൾ എപ്പോഴും ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുമ്പ് വിളിച്ചാലാണ് നമ്മൾ കൊണ്ട് കാണിച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ നേരിട്ടുള്ള ബിസിനസ്സാണ്. പരമാവധി ഈ വീഡിയോ കാണുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും ഒന്ന് വിളിക്കുക. നല്ല അത്യാവശ്യം വരുമാനമുള്ളതും പിന്നീട് നമുക്ക് പ്ലോട്ടടിച്ച് മുറിച്ചു കൊടുക്കാൻ പറ്റിയതും പീസാക്കാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. അടുത്ത് വീടുകളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഒന്ന് ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒന്ന് നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.